ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഗോകുലിന്റെ മുന്നിൽ തന്നെ ഗോകുലിനെ കിട്ടാൻ കേട്ടോ. അങ്ങനെ ഗോകുലിന്റെ ആ ഒരു പകയും വൈരാഗ്യവും രഘു ഒപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗോകുലിന് പുറത്തെടുക്കാൻ കഴിയണം കേട്ടോ. ഈ സമയം ഇന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു മാസത്തിനാണ് എന്റെ അച്ഛൻ ഈ പൈസ തന്നത്, അപ്പോൾ ഒരു മാസത്തോടു കൂടി ഈ ഒരു ഇടപാടുകളൊക്കെ എല്ലാം തീർക്കാനല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ഏതൊരു പലിശ കമ്പനിയിലും കടമിടപാടുകളുണ്ടെങ്കിൽ അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇൻട്രസ്റ്റ് അടക്കുന്നുണ്ടെങ്കിൽ ബാക്കി നെക്സ്റ്റ് മന്തിന് നീട്ടിവെക്കാനുള്ള ആ ഒരു ഇതിവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതുണ്ടാവും എല്ലായിടത്തും, പക്ഷേ നിങ്ങൾക്ക് പണം തന്നിട്ടുള്ള സ്വർണം വെച്ചിട്ടല്ല, കടയുടെ ഇത് വെച്ചിട്ടാണ്, അത് നിങ്ങൾ മറന്നു, ആധാരം വെച്ച് എവിടെയും ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഇടപാടുമില്ല. പിന്നെ ഈ ഒരു കമ്പനി ഞങ്ങളുടേത് മാത്രമല്ല പല ആളുകളുടെയാണ്, അപ്പോൾ അവരിൽ നിന്നൊക്കെ ചോദ്യം വരും. ആ ചോദ്യം ഒഴിവാക്കാൻ ഇന്നത്തോടു കൂടി ഈ ഇടപാട് നിർത്തണം. ഈ ഒരു മാസത്തെ ഇൻട്രസ്റ്റും തന്ന ആ ഒരു മുതലും ഇവിടെ കൊടുന്നു വെക്കണം, അല്ലെങ്കിൽ വേണ്ട നടപടികൾ ഞാൻ ചെയ്യുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് ദേഷ്യം വരികയാണ്. ഇന്ദ്രൻ പറയും, ദേ വൈരാഗ്യവും പകയൊക്കെ ആവാം, പക്ഷേ ഈ സമയത്തൊരു മനുഷ്യനെ ഇത്രയും ഇട്ട് വേദനിപ്പിക്കരുത്. എന്താ നിങ്ങൾക്ക് മാത്രമേ ഇത് പാടുള്ളൂ എന്നുണ്ടോ, മറ്റുള്ളവർക്ക് പാടില്ലെന്നുണ്ടോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ എന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഗോകുൽ പറയാണ്, ഞാൻ ഒരു പക്ഷേ ഈ ഒരു മാസം ഇതിനൊക്കെ ഞാൻ നിന്നിരുന്നു, ഇനിയും വേണമെങ്കിൽ ഇന്ദ്രന് പലിശ കറക്റ്റിന് എത്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പലിശ ഇല്ലാതെയും ഞാൻ നിങ്ങൾക്കൊപ്പം നിന്നിരുന്നു, പക്ഷേ ഇത്രയും നെറികെട്ട സ്വഭാവമുള്ള ഒരു അമ്മയുടെ മകന് ഇത് തരാൻ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയുമ്പോൾ, ദേ എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ തന്റെ അമ്മയെക്കുറിച്ച് പറയും, തന്റെ അമ്മ ചെയ്യുന്ന നെറികെട്ട പ്രവർത്തികൾക്കൊന്നും തനിക്കുത്തരം പറയാനില്ലേ, എന്തിനും ഏതിനും കുട പിടിച്ചു കൊടുക്കുന്നത് താനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ ചോദിക്കുക, എന്റെ അമ്മ എന്ത് വൃത്തികെട്ട പ്രവൃത്തിയാണ് ചെയ്തത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഗോകുൽ അങ്ങ് ശബ്ദമുയർത്താണ് കേട്ടോ. ഗോകുൽ പറയും, ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളാണ്, അവളുടെ വിവാഹം ഉറപ്പിച്ചതാണ്, ഇന്ന ദിവസത്തേക്ക് ഉറപ്പിക്കുകയും ചെയ്തതാണ്, എന്റെ അച്ഛൻ ഇവിടെ ഇല്ല, ഇത്രയും ഒരു ആപത്ത് ഘട്ടത്തിൽ നിങ്ങളെ സഹായിച്ചിട്ടും നിങ്ങളിൽ നിന്ന് കിട്ടിയ ശിക്ഷ എന്തെന്ന് നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ അറിഞ്ഞിട്ടാണോ അറിയാത്തതുപോലെ ഭാവിക്കുകയാണോ എന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നീയും നിന്റെ അമ്മയും ചേർത്ത് നടത്തുന്ന ഈ നെറികെട്ട പ്രവൃത്തി ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ തന്ന പൈസയും അതിന്റെ പലിശയും ഈ സമയം ഒരു മണിക്കൂർ സമയം അതല്ലെങ്കിൽ നാളെ ആ സമയത്തിനുള്ളിൽ ഇവിടെ എത്തിക്കണമെന്ന് പറയുമ്പോൾ ഇന്ദ്രന് തന്റെ അമ്മ എന്ത് ചെയ്തു എന്നറിയാനാണ് കേട്ടോ ആകാംക്ഷ. അങ്ങനെ ഇന്ദ്രനോട് ആ ഒരു സത്യം ഗോകുലങ്ങ് പറയാണ്, എന്റെ പെങ്ങളുമായി ഉറപ്പിച്ച കല്യാണത്തിൽ നിന്റെ അനിയൻ സത്യനുമായി എന്റെ പെങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് അവരുടെ വീട്ടിൽ നിന്റെ അമ്മയും നിന്റെ വേറെ ഒരു ആളും കൂടി ചെന്ന് വേണ്ടാത്ത തോന്നിവാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം മകനെക്കുറിച്ച് ഒരു അമ്മ തന്നെ ഈ ഒരു വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളും വിശ്വസിക്കില്ലേ? അതുകൊണ്ട് എന്റെ പെങ്ങളുടെ വിവാഹം മുടങ്ങി. അതുകൊണ്ട് എനിക്ക് ഇനി ഒന്നും നോക്കാനില്ല. ഞങ്ങളുടെ കുടുംബം തകർക്കാൻ ശ്രമിക്കുന്നവരെ ഞങ്ങൾ എന്തിന് താങ്ങും തണലുമായി നിർത്തണം?
എന്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മാസം എന്ന് പറയുന്നത് ഇന്നത്തേക്ക് അത് കഴിഞ്ഞിരിക്കുന്നു. ഇനി 2 ദിവസത്തിനുള്ളിൽ എന്ന് പറയുന്നത് പോലെ ക്യാഷ് എത്തിയില്ലെങ്കിൽ ആ കട എന്റെ കൈക്കിലങ്ങ് ആവും. ആ കട എങ്ങനെ നിങ്ങളുടെ കൈകളിൽ എത്തിപ്പെട്ട് എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. അന്നും എന്റെ അച്ഛൻ ചെയ്ത ഒരു ആനുകൂല്യമാണ് ഇന്ന് നീയും നിന്റെ അമ്മയും ഇത്രയും വളരാനുള്ള കാരണമെന്ന് ഗോകുൽ അങ്ങ് പൊളിച്ചൊടുക്കണം കേട്ടോ. ഇത് കാണുന്ന രഘുവിന് സന്തോഷം കൊണ്ട് ഒന്നും പറയാനില്ല. ഒരുപാട് ചവിട്ടിത്തുപ്പലും ആട്ടലും ഒക്കെ കേട്ടതാണ് ഈ ഇന്ദ്രനിൽ നിന്നും അതുപോലെ തന്നെ സുശീലയിൽ നിന്നും. ആ കടയുടെ അഹങ്കാരത്തിൽ ഒരുപാട് നെകളിപ്പ് നടത്തിയവരുമാണ്. അതുകൊണ്ട് തന്നെ വെറുതെ വിടാൻ രഘുവിനും താല്പര്യമില്ല. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കണതേ, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്റെ അമ്മയോട് ദേഷ്യമുണ്ടെന്ന് ഗോകുലെ എനിക്ക് നന്നായി അറിയാം. അത് നീ എന്റെ അമ്മയോട് പലതവണകളായി ചെയ്തതുമാണ്. പക്ഷേ ഇവിടെ എന്റെ അമ്മ കുറ്റക്കാരിയാണോ അല്ലേ എന്നുള്ളത് നുണ പറയരുത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ നിന്റെ അമ്മയോട് തന്നെ ചെന്ന് ചോദിക്ക്, ആരാണ് എന്റെ ഇന്ദുവിന്റെ കല്യാണം മുടക്കിയതെന്ന് നീ തന്നെ ചോദിച്ചു നോക്ക്. സംശയമുണ്ടെങ്കിൽ ഇന്ദുവിന്റെ ഭർത്താവാൻ പോകുന്ന ആ രാഹുൽ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനോട് ചെന്ന് ചോദിക്ക്. എന്തായാലും ഒരു കാര്യം നിന്റെ അമ്മ ചെയ്തത് നന്നായി. അവനൊരു സംശയരോഗിയാണെന്നുള്ളത് ആദ്യം മുതലേ തുടക്കത്തിൽ മുതലേ ഞങ്ങൾക്കൊരു തോന്നലുണ്ടായിരുന്നു. എന്നാൽ അത് അവൻ തെളിയിച്ചു തന്നു. അത് നിന്റെ അമ്മ മുഖേന തന്നെ തെളിഞ്ഞതിൽ അതിലും നന്ദിയുണ്ട്. എന്നാൽ എന്തായാലും ഇത്രയും നെറികെട്ട പ്രവൃത്തി ചെയ്യുന്ന നിന്നോട് നിന്റെ അമ്മയോട് ഇനി ക്ഷമിക്കാൻ നീ എന്റെ അച്ഛന് കഴിഞ്ഞേക്കാം, പക്ഷേ എനിക്ക് കഴിയില്ല. എന്റെ പെങ്ങളെ തൊട്ട് കളിച്ചവനെ ഞാൻ വെറുതെ വിടില്ല. നീ നിന്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാനും എന്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കെന്റെ പണം കിട്ടിയില്ലെങ്കിൽ വേണ്ട നടപടികൾ ഞാൻ ചെയ്യുമെന്ന് ഗോകുൽ പറയുന്നു കേട്ടോ. അങ്ങനെ ഒന്നും മിണ്ടാനാവാതെ ഇന്ദ്രൻ അങ്ങ് ഇറങ്ങാണ്. ഒരു 75,000 രൂപയ്ക്ക് വേണ്ടി താൻ എവിടേക്ക് തെണ്ടി ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ എങ്ങനെ താൻ 10-35 ലക്ഷം 15 ലക്ഷം എങ്ങനെ കൊടുക്കുമെന്ന ആ ഒരു ടെൻഷൻ ഇന്ദ്രനിൽ കടന്നു കൂടാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ആകെ ആടിപ്പോവാണ്. എന്നാൽ ഈ സമയം രഘുവിനോടാണെങ്കിലോ ഗോകുൽ പറയാണ്, രഘുവേട്ടാ ക്ഷമിക്കണം, രഘുവേട്ടന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ അപമര്യാദയായി അയാളോട് സംസാരിക്കേണ്ടി വന്നത് എനിക്ക് വലിയ ദുഃഖമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ കുറ്റക്കാരനല്ല, ഇന്ദ്രൻ അറിയാതെയാണ് ഇന്ദ്രന്റെ അമ്മ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇന്ദ്രന് കൊട്ടുകൊടുത്താലേ അമ്മയെ ഒന്ന് നിലക്ക് നിർത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഗോകുൽ നീ ചെയ്തത് തെറ്റില്ല. ഒരാളുടെ കല്യാണമൊക്കെ മുടക്കുക എന്ന് പറയുന്നത് അത് പാവം സത്യൻ, അവനൊരു നല്ല പയ്യനാണ്. അവനെ എങ്ങനെ അപമാനിക്കുന്നത് സ്വന്തം അമ്മ തന്നെ ചെയ്യുമ്പോൾ എത്രമാത്രം വേദന അവനിലുണ്ടാവും എന്നും പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ ബാറിലോട്ടാണ് പോകുന്നത്. പിന്നീട് ഇന്ദ്രന് താങ്ങാൻ കഴിയുന്നില്ല. തന്റെ അമ്മ പറഞ്ഞ ആ വാക്കുകൾ, തന്നോട് രഘുല് പറഞ്ഞ ആ വാക്കുകൾ അത് തന്റെ ചെവിയിൽ കിടന്ന് മുഴങ്ങാണ്. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ കുടിച്ച് കുടിച്ച് ലെവലില്ലാതെ ആവാണ്. അപ്പോൾ ഈ സമയം ബാറിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് ഓവറാണ്, ഇനി തരാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെയും ഒരു അടിപിടി ഇന്ദ്രൻ നടത്താണ് കേട്ടോ. എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് കുടിച്ചേ പറ്റുള്ളൂ എന്ന ആ ദേഷ്യവും വാശിയും അവരിലും ആവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ മൂക്കറ്റം കുടിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം സോനയാണെങ്കിലോ ഇന്ദ്രേട്ടൻ ഒത്തിരി നേരമായല്ലോ പോയിട്ട്, ഇതുവരെ ഇന്ദ്രേട്ടന്റെ യാതൊരു വിവരവുമില്ല ഈ അമ്മ കാരണം ഇന്ദ്രേട്ടന് ഇനി എന്തൊക്കെയെന്ന് പറയുമ്പോൾ എന്തിനും ഏതിനും നീ എന്നെ പറഞ്ഞോടി. പിന്നെ അമ്മയുടെ ഈ സ്വർണ്ണാഭരണങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിലും നല്ലത് എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന ഈ ഇന്ദ്രേട്ടനെ ഒന്ന് സഹായിക്കായിരുന്നെങ്കിൽ ആ മനുഷ്യന് ഇത്ര വേദനയുണ്ടായിരുന്നില്ല. സ്വന്തം അമ്മ ഇപ്പോൾ തള്ളിപ്പറയുന്നു എന്ന് ഇന്ദ്രേട്ടന് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം. നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരരുടി എന്ന് പറയുമ്പോഴായിരിക്കൂട്ടോ ഇന്ദ്രൻ ബൈക്കൊക്കെ മറിച്ചിട്ട് ആ ഒരു ലെവലിൽ വരുന്ന കേട്ടോ. ഇത് കാണുന്ന സോന അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ഇന്ദ്രേട്ടാ എന്ന് പറയുമ്പോൾ നീ എന്നെ തൊടണ്ടടി, കൂടപ്പിറപ്പിന് മാത്രം ജീവിച്ചവനാണ് ഞാൻ. അമ്മ പെങ്ങൾ എന്ന് മാത്രം പറഞ്ഞ് കൂടപ്പിറപ്പുകൾ എന്ന് കരുതി ജീവിച്ചിട്ട് എന്തിന് നമ്മളെ പെറ്റമ്മ നമ്മളോട് ഇങ്ങനെ കാണിക്കണം? അപ്പം എന്താണ് ഇന്ദ്രേട്ടാ, എന്താ പ്രശ്നം? എന്താണെങ്കിലും തുറന്ന് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്? ഈ നിൽക്കുന്ന നിന്റെ അമ്മയോട് നീ തന്നെ ചോദിക്കടി. എന്റെ അമ്മ ഒരു പെൺകുട്ടിയുടെ വിവാഹം മുടക്കാനടക്കം പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സുശീലക്ക് ആകെ പേടിയാവാണ് കേട്ടോ. സുധനെ വെച്ച് കളിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആ സുശീലക്ക് താൻ തന്നെയാണ് ഇതിന്റെ പിറകിൽ കളിച്ചതെന്ന സത്യം പുറത്തോട്ട് വരുമ്പോൾ ആകെ പേടിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ചോദിക്കും, അമ്മയുടെ മകനല്ലേ സത്യൻ, ഇന്ദു അവിടെ നിൽക്കട്ടെ, സച്ചി സാറിനോട് അമ്മക്ക് വൈരാഗ്യമുണ്ടാവാം, പക്ഷെ അമ്മയുടെ മകനെ കുറിച്ച് കൂട്ടി കഴിച്ച് പറയേണ്ട ആവശ്യം എന്താണ് അമ്മേ? അമ്മ ഇത്രയും നെറികെട്ട പ്രവൃത്തി എന്തിനാണ് അമ്മ ചെയ്യുന്നത്? എന്തിനാണ് എപ്പോഴും മക്കൾക്ക് ഇങ്ങനെ നശിച്ച പേര് അമ്മ ഉണ്ടാക്കി തരുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? ഇതിന് നല്ലത് ഈ ചെറുപ്പത്തിലെ അമ്മയ്ക്ക് വിഷം കൊടുത്ത് ഞങ്ങളെ അങ്ങ് കൊല്ലായിരുന്നില്ലേ എന്നൊക്കെ ഇന്ദ്രൻ അങ്ങ് സുശീലയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ താൻ ആകെ തന്റെ കണക്ക് കൂട്ടി വെച്ചതൊക്കെ പിഴച്ചു പോവാണ് കേട്ടോ. താൻ എന്ത് ചെയ്യുമെന്നറിയാതെ സുശീല ആകെ പെട്ടു പോവാണ്. അങ്ങനെ സോന ഇങ്ങനെ ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ചതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശാപം, ഇങ്ങനെ ഒരു അമ്മയെ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സോനയും അങ്ങ് മുഖത്തടിച്ച് നാല് സംസാരം സംസാരിക്കുമ്പോൾ സുശീലയുടെ ഉള്ളൊന്ന് പിടഞ്ഞു പോവാണ് കേട്ടോ.